ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നത്. ഇന്ന് നല്ലൊരു റൈസിൻ്റെ റെസിപ്പിയും പിന്നെ അന്നത്തെ ദിവസം നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ മൊത്തത്തിൽ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അന്നത്തെ ദിവസം രാവിലെ ഉരുളക്കിഴങ്ങിൻ്റെ ഇസ്റ്റും പത്തിരിയായിരുന്നു കേട്ടോ. മക്കൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോയ ശേഷം ഞാനും ചായയൊക്കെ കുടിച്ചിട്ട് എൻ്റെ ബാക്കി പണികളിലേക്ക് കിടക്കുകയാണ്. ഇവിടുത്തെ മല്ലിപ്പൊടി തീരാനായിക്കണ്. അപ്പോൾ ഞാൻ മല്ലി ഒന്ന് കേക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. മല്ലി വാങ്ങി കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായി. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ മല്ലി കേൾക്കാതിരുന്നതാണ്. ഇന്നിപ്പോൾ ഒരു വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതെടുത്ത് കേൾക്കുകയാണ്. നല്ല കച്ചറുണ്ട് കേട്ടോ മല്ലിയിൽ. നാലഞ്ച് വെള്ളത്തിൽ കേക്കിയ ശേഷമാണ് വെള്ളം തെളിഞ്ഞ് കിട്ടിയത്. നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യണ പയർ ഐറ്റംസ് ഇല്ലേ, അതിലും അതേപോലെ മല്ലിയിലും ഒക്കെ കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവുമല്ലോ, അത് ഇതേപോലെ അരിച്ചിങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ ഊറി കിട്ടും. മണ്ണും കല്ലിൻ്റെ പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരിച്ചെടുത്താൽ മതി. ഇനി ഇതൊന്ന് കൊണ്ടുപോയി വെയിലത്ത് വെക്കട്ടെ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എൻ്റെ വീട്ടിൽ പോകേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ പണികളൊക്കെ വേഗം തീർക്കുകയാണ്. ഇന്ന് രണ്ട് റൂമിലെയും ബെഡ്ഷീറ്റൊക്കെ ഊരിയിട്ട് കഴുകാനിട്ടിട്ട് ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കാനുണ്ട്. ഞാനില്ലേ ബെഡ്ഷീറ്റൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ മാറ്റി വിരിക്കാൻ ശ്രമിക്കലുണ്ട്. പഴയ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ട് പുതിയത് വിരിച്ച് റൂമിലേക്ക് നോക്കുമ്പോൾ തന്നെ പകുതി പണികളൊക്കെ കഴിഞ്ഞ പോലെ തോന്നും. പഴയ ബെഡ്ഷീറ്റുകളൊക്കെ മെഷീനിൽ കൊണ്ട് കഴുകാനിട്ടിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നതാണ്. തലേ ദിവസം വൈകുന്നേരം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഫ്രിഡ്ജിൽ വെക്കാനുള്ളതൊക്കെ ഞാൻ അപ്പം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഇന്ന് സ്റ്റാൻഡിൽ പേപ്പറൊക്കെ മാറ്റി വിരിച്ചിട്ട് അതിലേക്ക് വെക്കുകയാണ്. നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന സാധനം അപ്പം തന്നെ അല്ലെങ്കിൽ പിറ്റേന്നെങ്കിലും എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് അവിടെ തന്നെ കിടന്നു പോവുള്ളൂ. അങ്ങനെ ആ പണിയും കഴിഞ്ഞ് ഇനി ലഞ്ചിനുള്ള കാര്യങ്ങൾ നോക്കാം. ഇന്ന് ഞാനൊരു കോളിഫ്ലവർ റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കണം. ഒരു പത്ത് മിനിറ്റ് ഞാനിങ്ങനെ വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലെ വെള്ളം ഊറ്റി മാറ്റി വെക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മൈദ, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂണ് സുർക്കയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നല്ലോണം കമ്പൈൻ ചെയ്തെടുക്കണം.
ഇനി ഒരു പാത്രം ചൂടാവാൻ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഫ്രൈ ആവുന്നവരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി വേറൊരു പാത്രം ചൂടാവാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കോളിഫ്ലവർ പൊരിച്ച ബാക്കി എണ്ണ ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ ഉള്ളിയും അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒരു പച്ച ടേസ്റ്റ് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ ജ്യൂസ് അടിച്ചിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. തക്കാളി വേഗം സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് കട്ട് ചെയ്തതും അതേപോലെ ഒരു പകുതി ക്യാപ്സിക്കം കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റ് അടച്ച് വെച്ച ശേഷം അടുപ്പ് തുറന്നിട്ട് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല. ഇത്രയും പൊടികളേ ഉള്ളൂ, ഒരുപാട് മസാല ഒന്നും ചേർക്കണില്ല. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സോയാ സോസും പിന്നെ ഒരു പാക്കറ്റ് ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് കുറച്ച് ഞാൻ ഡെക്കറേഷന് വേണ്ടി മാറ്റി വെച്ചിട്ട് ബാക്കി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ചേർത്ത് കൊടുക്കുക. ബസ്മതി റൈസോ കൈമ റൈസോ ഏത് റൈസായാലും കുഴപ്പമില്ല. ഞാൻ ഇന്നലെ രാത്രി നെയ്ച്ചോറായിരുന്നു വെച്ചത്. അപ്പോൾ അത് ബാക്കി വന്നപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. നെയ്ച്ചോറ് ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേവിച്ച് ഊറ്റിയിട്ട് ആ റൈസ് എടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നെയ്ച്ചോറ് വെച്ചിട്ട് ഇതിൽ ആഡ് ചെയ്താലും മതി കേട്ടോ. ഇതിന് വെജ് ഫ്രൈഡ് റൈസെന്നോ അല്ലെങ്കിൽ കോളിഫ്ലവർ റൈസെന്നോ വെജിറ്റബിൾ പുലാവെന്നോ എന്ത് വേണമെങ്കിൽ ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കാം. നല്ല ടേസ്റ്റാട്ടോ ഇതിന്. കോളിഫ്ലവറൊക്കെ ഫ്രൈ ചെയ്തിട്ടുകൊണ്ട് ഇതിലേക്ക് വേറെ കറികൾ ആവശ്യമൊന്നുമില്ല, ഇത് മാത്രം മതി കേട്ടോ. ഞാൻ കുറച്ച് തൈരും കൂടി കൂട്ടിയിട്ടാണ് കഴിച്ചിരുന്നത്. പിന്നെയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ രാത്രിത്തെ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഫുഡൊക്കെ കഴിച്ച് ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. രാത്രി ബ്രദറിനെയും ഫാമിലീനെയും കൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി എയർപോർട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓലയും കൂട്ടിയിട്ട് നമ്മൾ തിരിച്ചെത്തുമ്പോൾ, വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ രാത്രി ഒരു മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മുറ്റത്തൂടെ കുറച്ച് ഉലാത്തിയ ശേഷം ഇന്നത്തെ ലഞ്ച് പുറത്ത് പോയി കഴിക്കാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ എല്ലാവരും പെട്ടെന്ന് പണികളൊക്കെ കഴിച്ച് ളുഹർ നിസ്കാരം കഴിഞ്ഞ ശേഷം നമ്മൾ കോഴിക്കോട് റഹ്മത്ത് ഹോട്ടലിലേക്കാണ് കേട്ടോ പോയത്. നമ്മൾ അവിടുത്തെ മൂന്ന് തരം ബിരിയാണിയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കനും ബീഫും ഫിഷും എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പാർക്കിങ് കുറച്ച് ദൂരമായതുകൊണ്ട് ഹോട്ടലിൻ്റെ ഓട്ടോ സർവീസ് ഉണ്ട് കേട്ടോ പാർക്കിങ്ങിലേക്ക്. അപ്പോൾ ഫുഡ് കഴിച്ച ശേഷം ആ ഓട്ടോയിൽ നമ്മൾ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.